ആദ്യമായിട്ടാണ്.
ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് കാത്തിരുന്നേ.
ഏത്?
ഈ ഒരു ദിവസം.
ഈ ഒരു ദിവസം, ഈ ഒരു ദിവസം മാത്രമേ ഉള്ളൂ.
അല്ല, അങ്ങനെ പറയരുത്.
ഒരു ദിവസം കഴിഞ്ഞാൽ പിന്നെയും അടുത്ത ദിവസം അവിടെ ഒരു കാര്യമില്ല. പോട്ടെ, എടാ, നാളെ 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 നാളെ
നാളെ എവിടെ? സ്ഥലം കൂടെ പറ.
Cocktail party.
സ്ഥലം കൂടെ പറ. സ്ഥലം കൂടെ പറ.
അത് നിങ്ങൾ പറയുന്ന സ്ഥലം, നിങ്ങൾ പറയുന്ന സാധനം എല്ലാം നിങ്ങൾ
അത് വേറെ യൂണിവേഴ്സാ, വേറെ യൂണിവേഴ്സാ, വേറെ.
ഈ സന്തോഷ നിമിഷത്തിൽ ഒരു രണ്ട് വാക്ക് പാട്ടല്ലോ, എന്താണ് ശരിക്കും?
പാട്ട് പാടണോ? എന്താ എടാ, അതൊക്കെ ഇവർക്ക് കൊടുത്തിട്ടുണ്ട്, നീ അവിടുന്ന് കോപ്പി ചെയ്തെടുത്തോ. എന്താ എന്താ വേണ്ടേ?
അല്ല, ഇത്രയും ആൾക്കാർ ധ്യാനെ കുറിച്ച് നല്ലത് പറയുന്നുണ്ടല്ലോ.
ആ അതെ അതെ അതെ.
അപ്പൊ ആ ഒരു സന്തോഷ നിമിഷത്തിൽ എന്താ പറയാനുള്ളത്?
എടാ, ഒന്നുമില്ല. ഈ സന്തോഷം ഞാൻ പറഞ്ഞ ഈ സന്തോഷം ഈ നിമിഷം ഇത് കഴിഞ്ഞു, ഇപ്പൊ ഇത്രയേ ഉള്ളൂ.
ഞാൻ ചേട്ടൻ പ്രതീക്ഷിച്ചിരുന്നു ഈ വിജയം ഈ സിനിമയ്ക്ക് ഉണ്ടാവുന്നു.
ആ എടാ, അതല്ല, ഞാൻ ആഗ്രഹിച്ചിരുന്നു ആ പിള്ളേര് നമ്മളെ വെച്ചിട്ട് ശോഭ ചേച്ചീനെ പോലത്തെ ഒരാൾ ഇങ്ങനെ സിനിമ ചെയ്യുമ്പോൾ, നമ്മളെ വെച്ച് സിനിമ ചെയ്യുമ്പോ അവർക്ക് അവർ ഡിസേർവ് ചെയ്യുന്ന ഒരു സാധനം വേണമെന്ന് അവർക്ക് വേണ്ടി ഞാൻ ആഗ്രഹിച്ചത്. നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. നമുക്കിപ്പോ ഓടിയാലെന്ത് പൊട്ടിയാലെന്ത് നമുക്കറിയാലോ.
ഞങ്ങൾക്ക് ടോവിന് രണ്ട് ട്രോഫി ഒന്ന് ധ്യാൻ ചേട്ടൻ തരണം.
ആര്? എടാ, ഞാനതല്ലേ പറഞ്ഞ, നാളെ കോക്ടെയിൽ പാർട്ടി. അത് പോട്ടെ പോട്ടെ. ആ കാണാം കാണാം കാണാം.
രാജ സാറുണ്ട് കൊണ്ടുവിടാൻ.
നമ്മളെങ്ങോട്ടും പോകുന്ന.